രക്തം കുടിക്കുന്ന വാമ്പയറുകൾ വളരെ കാലമായി സിനിമകളിൽ ആകർഷകമായ വിഷയമാണ്. എന്നാൽ വാമ്പയറുകളെ കുറിച്ച് നമ്മൾ കാണുന്ന സിനിമകളും നമ്മൾ കേൾക്കുന്ന കഥകളും പൂർണ്ണമായി സാങ്കല്പികമല്ലെങ്കിലോ? ഇത് കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഇതൊരു വിശ്വസനീയമായ സംഭവമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ വാമ്പയറായി മാറിയ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നതായി ചരിത്രരേഖകൾ പറയുന്നു. Arnold Paole എന്നായിരുന്നു അയാളുടെ പേര്. So today we will be exploring the haunted story of real life vampire with my channel Mystery Busters. Arnold Paole ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കാലഘട്ടത്തിൽ ഓസ്ട്രേലിയൻ സൈന്യത്തിലെ ഒരു പട്ടാളക്കാരനായിരുന്നു. സെർബിയൻ ഗ്രാമമായിരുന്ന മെഗ്വയിലായിരുന്നു അയാൾ തന്റെ ഭാര്യയ്ക്കൊപ്പം താമസിച്ചിരുന്നത്. ഒരിക്കൽ അയാൾ തന്റെ സൈന്യത്തോടൊപ്പം ഗ്രീസിലേക്ക് പര്യടനത്തിന് പോയി. ടർക്കിഷ് സെർബിയയിലെ കൊസോവയ്ക്കടുത്ത് വെച്ച് അയാൾ വിശ്രമിക്കുന്നതിനിടയിൽ ഒരു വാമ്പയർ അയാളെ ആക്രമിക്കുകയും അയാളുടെ കഴുത്ത് കടിച്ചു മുറിക്കുകയും ചെയ്തു. എന്നാൽ അർണോൾഡ് പിറകോട്ട് മാറാതെ ആ വാമ്പയറുമായി ഏറ്റുമുട്ടി. ഒടുവിൽ അയാൾ അതിനെ വകവരുത്തുകയും ചെയ്തു. എന്നാൽ അന്നത്തെ കാലത്ത് വാമ്പയറിന്റെ ശാപമേൽക്കാതിരിക്കാനുള്ള വിചിത്ര ആചാരങ്ങളായ വാമ്പയറിന്റെ രക്തം ശരീരത്തിൽ പുരട്ടുകയും അവന്റെ ശവക്കുഴിയിൽ നിന്നും മണ്ണ് തിന്നുകയും ചെയ്തതിനു ശേഷം അയാൾ ആ വാമ്പയറിന്റെ ശരീരം കത്തിച്ചു കളഞ്ഞു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം തന്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ വിചിത്രമായ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയതായി അയാൾക്ക് തോന്നി തുടങ്ങി. അധികം താമസിയാതെ അയാൾ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് തന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങി. നാട്ടിലെത്തിയ അയാൾ തനിക്ക് നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും അതിനെ വകവരുത്തിയ വിചിത്രമായ രീതികളെക്കുറിച്ചും തന്റെ ഭാര്യയോടും സുഹൃത്തുക്കളോടും പറഞ്ഞു. തനിക്ക് അകാല മരണം സംഭവിക്കുമെന്ന് വല്ലാത്തൊരു ഭയം തോന്നിയതായും അയാൾ തന്റെ ഭാര്യയോട് പറഞ്ഞു. എന്നാൽ നിർഭാഗ്യവശാൽ ഒരു ദിവസം കൃഷിസ്ഥലത്ത് പോയ സമയത്ത് വൈക്കോൽ വാഗണിൽ നിന്ന് തെറിച്ചു വീണ് അയാളുടെ കഴുത്തൊടിഞ്ഞു. അധികം താമസിയാതെ അയാൾ മരണപ്പെടുകയും ചെയ്തു. അയാളുടെ ശവസംസ്കാരം കഴിഞ്ഞ് ഏതാണ്ട് മൂന്നാഴ്ചകൾക്ക് ശേഷം രാത്രി സമയത്ത് തെരുവിലൂടെ സഞ്ചരിച്ച നാല് ഗ്രാമീണർ അവിടേക്ക് അലഞ്ഞു നടക്കുന്ന അർണോൾഡ് പൗളിന്റെ പ്രേതാത്മാവിനെ കാണാനിടയായി. അവർ നാലുപേരും അവിടെ നിന്ന് ഭയന്നോടി. അവർ ഇക്കാര്യം എല്ലാവരോടും പറയുകയും ചെയ്തു. എന്നാൽ താമസിയാതെ തന്നെ ഈ നാലു പേരുടെയും ശരീരം രക്തവാർന്ന് മരിച്ച നിലയിൽ പലയിടത്തായി കണ്ടെത്തി. ഈ മരണത്തിന്റെ വ്യക്തമായ കാരണം കണ്ടെത്തിയില്ലെങ്കിലും ഗ്രാമവാസികൾ വല്ലാതെ അസ്വസ്ഥരായി. പക്ഷെ അവർ അർണോൾഡ് പൗളിന്റെ വാമ്പയർ ആക്രമണത്തിന്റെ കഥയും സ്വയം രക്ഷിക്കാൻ അയാൾ പ്രയോഗിച്ച വിചിത്രമായ ആചാരങ്ങളെയും കുറിച്ചറിയാമായിരുന്ന ഗ്രാമവാസികൾക്ക് ഈ മരണത്തിന്റെ എല്ലാം കാരണം അർണോൾഡ് ആയിരിക്കുമോ എന്നൊരു സംശയമുണ്ടായി. തുടർന്ന് അവർ നാൽപ്പത് ദിവസങ്ങൾ കഴിഞ്ഞ് അർണോൾഡിന്റെ മൃതദേഹം പുറത്തെടുക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് അധികാരികൾ അവർക്ക് അതിനുള്ള അനുമതിയും കൊടുത്തു. അങ്ങനെ അവർ അർണോൾഡിന്റെ ശവക്കല്ലറ തുറക്കാനായി ആയുധങ്ങളുമായി സെമിത്തേരിയിലെത്തി. രണ്ടും കൽപ്പിച്ചവർ അർണോൾഡിന്റെ ശവക്കല്ലറ തുറന്നു. എന്നാൽ അതിൽ കണ്ട കാഴ്ച അവരെ ഞെട്ടിക്കുന്നതോടൊപ്പം തന്നെ ഭയപ്പെടുത്തുകയും ചെയ്തു.
കാരണം ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവന്റെ ശരീരം ഒരു കേടുപാടും കൂടാതെ പുതുമയോടെ തന്നെ ഇരിക്കുന്നു. അവന്റെ ചുണ്ടിൽ രക്തക്കറ പുരണ്ടിരിക്കുന്നു. മുടിയും നഖങ്ങളും നേരത്തേക്കാൾ അധികമായി വളർന്നിരിക്കുന്നു. ഇത് കണ്ട ഗ്രാമവാസികൾക്ക് അയാളൊരു വാമ്പയറായി മാറിയിരിക്കുന്നു എന്ന സത്യം മനസ്സിലായി. ഉടൻ തന്നെ അവർ കയ്യിൽ കരുതിയിരുന്ന ഒരു മരക്കുറ്റി അവന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറ്റി. പെട്ടെന്ന് അവന്റെ വായിൽ നിന്ന് രക്തം കട്ടിപിടിക്കുന്നത് പോലെയുള്ള നിലവിളി ഉയർന്നു കേട്ടു. അവന്റെ നെഞ്ചിൽ നിന്ന് രക്തം ചിന്നിച്ചിതറി. ഇത് കണ്ട് ഭയന്നവർ പിറകോട്ട് മാറിയെങ്കിലും അടുത്ത നിമിഷം തന്നെ അവന്റെ തല വെട്ടിമാറ്റി ശരീരാവശിഷ്ടങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞു. അതിനുശേഷം അവന്റെ ഇരകളായ ആ നാല് ഗ്രാമീണരെയും വാമ്പയറാകുന്നതിൽ നിന്ന് തടയാനായി അതേ നടപടി തന്നെ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അർണോൾഡിന്റെ ശരീരം നശിപ്പിച്ചതോടെ വാമ്പയർ പ്രശ്നം പരിഹരിച്ചതായി എല്ലാവരും കരുതി. പക്ഷേ അഞ്ചു വർഷത്തിനു ശേഷം പത്തു പേർ കൂടി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പൂർണ്ണ ആരോഗ്യത്തോടെ ഉറങ്ങാൻ കിടന്ന സ്റ്റെനോസ്ക എന്ന പെൺകുട്ടി ഉറക്കത്തിൽ പെട്ടെന്ന് ഭയപ്പാടോടെ ഞെട്ടിയുണർന്നു. അവൾ ഭയങ്കരമായി നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത് ഒൻപത് ആഴ്ചകൾക്ക് മുമ്പ് മരണപ്പെട്ട ഹേഡക് മില്ലയുടെ മകൻ ഉറക്കത്തിൽ തന്റെ കഴുത്തിൽ ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. അതൊരു സ്വപ്നമാണെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ അവളെ സമാധാനിപ്പിച്ചെങ്കിലും ആ നിമിഷം മുതൽ അവൾ വല്ലാതെ ക്ഷീണിതയായി തീർന്നു. അവളുടെ മുഖമാകെ വിളറി വെളുത്ത് ശവതുല്യമായി തീർന്നിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം അവൾ മരിക്കുകയും ചെയ്തു. മില്ലയുടെ മകനെക്കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അവനെ ഒരു വാമ്പയറാണെന്ന് വെളിപ്പെടുത്തി. ഉടനെ തന്നെ അവന്റെ ശരീരവും കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് നശിപ്പിച്ചു കളഞ്ഞു. മിക്ക ഗ്രാമവാസികളിലും കടുത്ത പനി, വിളർച്ച, നെഞ്ചുവേദന, വിറയൽ എന്നിവ അനുഭവപ്പെടാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട ഗ്രാമവാസികൾ ഇവിടുത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് ഭരണത്തിന്റെ ചുമതലയുള്ള ഓസ്ട്രേലിയൻ സൈനിക കമാൻഡറായ ലഫ്റ്റനന്റ് കേണൽ ഷ്നെസ്ലറിനോട് പരാതിപ്പെട്ടു. പകർച്ചവ്യാധിയായിരിക്കുമെന്ന് കരുതി കമാൻഡർ അടുത്തുള്ള പട്ടണമായ പാരസീനിൽ താമസിക്കുന്ന ഇൻഫെക്ഷ്യസ് ഡിസീസ് സ്പെഷ്യലിസ്റ്റ് ഗ്ലേസറിനെ വിളിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഗ്ലേസർ ഗ്രാമത്തിലെത്തി അവിടെയുള്ള ഗ്രാമവാസികളെയും അവരുടെ വീടുകളെല്ലാം പരിശോധിച്ചു. പക്ഷേ പകർച്ചവ്യാധിയുടെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്തിയില്ല. ഈ പ്രദേശത്ത് കാണപ്പെടുന്ന പോഷകാഹാരക്കുറവും കഠിനമായ ഈസ്റ്റേൺ ഓർത്തഡോക്സ് ഉപവാസത്തിന്റെയും അനാരോഗ്യകരമായ ഫലങ്ങളാണ് മരണകാരണമെന്ന് അദ്ദേഹം ഗ്രാമവാസികളെ കുറ്റപ്പെടുത്തി. എന്നാൽ ഗ്രാമവാസികൾ ഗ്ലേസറിന്റെ വിശദീകരണത്തെ പാടെ നിരസിച്ചു. വാമ്പയറാണ് ഇതിനെല്ലാം കാരണമെന്നവർ ശക്തമായി വാദിച്ചു. ഇതിനുള്ള പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഗ്രാമം ഉപേക്ഷിച്ച് പോകുമെന്നവർ ഭീഷണി മുഴക്കി. ഇതെല്ലാം കേട്ട ഗ്ലേസർ ശവക്കല്ലറകൾ തുറന്ന് പരിശോധിക്കാമെന്ന് സമ്മതിച്ചു. അയാൾ ശവക്കല്ലറകൾ ഓരോന്നായി തുറക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ നശിച്ചു തുടങ്ങിയെങ്കിലും മറ്റു ചിലത് ഒരു കേടുപാടും കൂടാതെ തന്നെയുണ്ടായിരുന്നു. അവരുടെ ചുണ്ടുകളിൽ രക്തക്കറ പുരണ്ടിരുന്നു. അവരുടെ മുടിയും നഖങ്ങളും മുമ്പത്തേക്കാൾ വളർന്നിരിക്കുന്നു. ഇതെല്ലാം കണ്ട ഗ്ലേസർ മൃതദേഹങ്ങളിൽ വാമ്പയറിസത്തിന്റെ ലക്ഷണങ്ങളുണ്ടെന്ന് കണ്ടെത്തി.
ഉടൻ തന്നെ ഗ്ലേസർ അവിടുത്തെ വാമ്പയർ ഭീഷണി ഇല്ലാതാക്കണമെന്ന് കാണിച്ച് ജഗോഡിന കമാൻഡറിന്റെ ഓഫീസിൽ തന്റെ കണ്ടെത്തലുകൾ വിശദീകരിച്ചെഴുതിയ റിപ്പോർട്ട് സമർപ്പിച്ചു. ഗ്ലേസറിന്റെ റിപ്പോർട്ട് ബെൽഗ്രേഡിലെ സുപ്രീം കമാൻഡറിന് ലഫ്റ്റനന്റ് കേണൽ ഷ്നെസർ നൽകി. അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥനായ ബോട്ട അഡോർണോ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനായി രണ്ടാമത്തെ കമ്മീഷനെ അയച്ചു. ഈ പുതിയ കമ്മീഷനിൽ സൈനിക സർജൻ ജോഹാൻ ഫ്ലുക്കിങ്ങർ കൂടാതെ രണ്ട് ഓഫീസർമാർ, രണ്ട് സർജന്മാർ എന്നിവരുണ്ടായിരുന്നു. അവരെ സഹായിക്കാനായി ഗ്രാമത്തിലെ മുതിർന്നവരും ചില പ്രാദേശിക ജിപ്സികളും ചേർന്ന് ശവക്കല്ലറകൾ തുറക്കാൻ അവരെ സഹായിച്ചു. ശവക്കല്ലറകളിൽ അവർ നടത്തിയ പരിശോധന ഗ്ലേസറിന് സമാനമായിരുന്നു. ജിപ്സികൾ ആ മൃതദേഹങ്ങളിൽ വാമ്പയറിസത്തിന്റെ ലക്ഷണങ്ങൾ കണ്ട മൃതദേഹങ്ങളുടെ നെഞ്ചിൽ മരക്കുറ്റി തുളച്ചു കയറ്റി തലവെട്ടി ഒടുവിൽ എല്ലാ ശരീരഭാഗങ്ങളും കത്തിച്ച് ചാരം വെസ്റ്റ് മൊറാവോ നദിയിലെറിഞ്ഞു. ജോഹാൻ ഫ്ലുക്കിങ്ങർ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഓസ്ട്രേലിയൻ ചക്രവർത്തിക്ക് സമർപ്പിച്ച വിസമൈറ്റ റെപ്പേർട്ടം എന്ന തലക്കെട്ടുള്ള തന്റെ റിപ്പോർട്ടിൽ വാമ്പയറിസത്തിനെ പറ്റിയുള്ള മുഴുവൻ അന്വേഷണങ്ങളും രേഖപ്പെടുത്തി. ഈ റിപ്പോർട്ട് യൂറോപ്പിലുടനീളം വ്യാപകമായി പ്രചരിക്കുകയും ബെസ്റ്റ് സെല്ലറായി മാറുകയും ചെയ്തു. arnold paole ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഇതുപോലുള്ള വാമ്പയറിസത്തിന്റെ കഥകൾ ലോകത്ത് പലയിടത്തും പല കാലഘട്ടങ്ങളിലായി നടന്നുകൊണ്ടിരുന്നു. ഇത്തരത്തിലുള്ള കഥകൾ ചരിത്രത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയുമെങ്കിലും എന്താണിതിന്റെ യാഥാർത്ഥ്യമെന്നത് ഇന്നും പരിഹരിക്കപ്പെടാത്ത ഒരു നിഗൂഢ രഹസ്യമായി തന്നെ തുടരുന്നു.